Hello friends, welcome back to my channel. അപ്പോൾ ഞാനൊരു ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന പോലെയല്ല, അത് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരാളെന്നെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി നോക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ റവ എടുത്തിട്ട് നമ്മൾ വറുക്കണം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള റവ എത്രയാണോ, അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത് റവ. അപ്പോൾ അത് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ ഷെഫ് മാസ്റ്റർ. അപ്പോൾ എൻ്റെ ഇളക്കൽ ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് കൂടുതൽ ഇളക്കാൻ വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് വറുത്തിട്ട് ഇതൊന്ന് നമുക്ക് ചൂടാറാൻ വെക്കണം കേട്ടോ. ഇനി അതിലേക്കുള്ളതൊക്കെ ഞാൻ തന്നെ തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് നന്നായിട്ട് അരിഞ്ഞ് വെക്കണം. ഒരു നുള്ളു തേങ്ങ വേണം കേട്ടോ, ഇത്രയൊന്നും വേണ്ട, ഇതിൽ കുറച്ച് തേങ്ങ മതി. ഇനി നമുക്ക് റെഡിയാക്കാം ഉപ്പുമാവ്. ഇന്നത്തെ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സെറ്റാവുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും ആളുടെ ഒരു അണ്ടറിൽ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. കടായി ചൂടായി വന്നാൽ അതിലേക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് കടുക് നന്നായിട്ട് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അത് നന്നായി പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇവിടെ ഇന്ത്യയിൽ ഞാൻ സവാളയാണ് എടുക്കാറ്. പിന്നെ നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റിന് പൊട്ടുകടലയും വേപ്പിലയും ഉഴുന്നുണ്ടെങ്കിൽ ഉഴുന്നിടാം, പക്ഷെ ഉഴുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് നന്നായിട്ടിതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ മുക്കാൽ ഗ്ലാസ് റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നതിൽ വെള്ളത്തിൻ്റെ കുറവാണ്. അപ്പോൾ നന്നായിട്ട് ഈ വെള്ളം തിളച്ച് വരണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി തിളച്ച് കഴിഞ്ഞാൽ തീ ചുരുക്കി വെച്ചിട്ട് നമുക്കതിലേക്ക് റവ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് കുക്കാവുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതാ ഉപ്പുമാവ് കുറച്ച് വെള്ളമൊക്കെ ഡ്രൈ ആയിട്ട് ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കതിങ്ങനെ കുത്തി കുത്തി പൊടിച്ച് കൊടുക്കണം. അപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ലാസ്റ്റ് ടൈമിൽ ഷെഫ് മാസ്റ്റർ വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് സെറ്റാക്കി തരാണ്. അപ്പോൾ ലാസ്റ്റ് ടൈമിലാണ് കുറച്ച് നമ്മൾ തേങ്ങ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം അതിലേക്ക്. തേങ്ങ ഇട്ടതിന് ശേഷം വീണ്ടും ഒരു കുത്തിയിളക്കൽ, അങ്ങനെ നന്നായി കുത്തിയിളക്കി പൊടിച്ച് പൊടിച്ച് പൊടി പൊടിയായിരിക്കണം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കുഴപ്പമില്ല, റെസിപ്പിയൊക്കെ അടിപൊളിയാണ്. ഞാൻ ഉണ്ടാക്കിയതിന് കുറച്ചും കൂടി ബെറ്ററാണ്. അപ്പോൾ ഇനി ഇതുപോലെ നമുക്ക് ട്രൈ ചെയ്യാം. നമ്മളുടെ സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ മറ്റൊരു വീട്ടിൽ വീണ്ടും കാണാം. ബായ്.